നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് നമ്മളെന്നും യൂസ് ചെയ്യുന്ന ഉള്ളിക്ക്. അതിപ്പം വലിയ ഉള്ളി ആയിക്കോട്ടെ, അഥവാ സവാള ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയ ഉള്ളിക്കാണെങ്കിലൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മുടെ ആയുർവേദത്തിലാണെങ്കിൽ നമ്മൾ ഉള്ളി ഓരോ മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാറുണ്ട്. അതായത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും നമുക്ക് ഉള്ളി യൂസ് ചെയ്യാം. നമുക്കത് വെറുതെ അരിഞ്ഞ് കഴിക്കാം. നിങ്ങൾ ചിലപ്പം കറിയിലൊക്കെ എല്ലാ ദിവസവും ഇട്ടിട്ട് കഴിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളത് വെറുതെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളിയുടെ ഗുണങ്ങളെന്ന്. ഇതിലൊരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഔഷധം തന്നെയാണ് ഉള്ളി എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏത് ഫുഡിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഉള്ളി മിക്സ് ചെയ്ത് കഴിക്കാം. ഇപ്പം നിങ്ങളിപ്പം ഒരു പുറത്തൊരു കടയിലൊക്കെ പോയിട്ട് അൽഫാം, ഷവർമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിക്കൻ്റെ എന്തെങ്കിലും ഐറ്റമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ഉള്ളി ഇതിൻ്റെ കൂടെ നമ്മൾ കാണാറുണ്ട്. കാരണം എന്താണെങ്കിലും ചില ആളുകൾക്ക് ഈ നോൺ വെജൊക്കെ കഴിക്കുന്ന സമയത്ത് കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ മലബന്ധമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങളിത് ഉള്ളിപ്പം ഇതിൻ്റെ കൂടെയുള്ള ഉള്ളി കഴിക്കുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് ഫൈബേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റമിൻ സിയും കാൽസ്യം ഒക്കെ റിച്ച് ആയിട്ടുണ്ട് ഉള്ളിയിൽ. അതുപോലെ തന്നെ ചില ആളുകൾ ഇത് പൗഡർ രൂപത്തിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൽ ക്യുർസെറ്റിൻ എന്ന് പറഞ്ഞൊരു ഫ്ലാവനോയിഡ് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ അലർജിയൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. അതുപോലെ തന്നെ ക്യാൻസറിനെ ചെറുക്കാനുള്ളൊരു കഴിവ് കൂടി നമ്മുടെ ഉള്ളിക്കുണ്ട്. ഒരുപാട് റിസർച്ചൊക്കെ ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നോർമലായിട്ടുള്ള കോശങ്ങൾക്ക് രൂപമാറ്റം സംഭവിക്കുക, അല്ലെങ്കിൽ അവരുടെ ജനിതക ഘടനയിലൊക്കെ മാറ്റം സംഭവിച്ചിട്ട് സെല്ല് അൺകൺട്രോൾഡായിട്ട് ഡിവൈഡൊക്കെ ചെയ്യുന്നതാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ വരെ ഉള്ളിക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലിനൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ ലൈനിങ്ങിൻ്റെ ഒക്കെ ആ ഒരു നോർമാലിറ്റി കീപ്പ് ചെയ്യാനൊക്കെ നമ്മുടെ ഉള്ളിക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ തയോസൈനേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഘടകം ഉള്ളതുകൊണ്ട് തന്നെ രക്തം പെട്ടെന്ന് കട്ട പിടിക്കുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് ഉള്ളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ബ്ലോക്കുകൾ, അല്ലെങ്കിൽ സ്ട്രോക്കൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഉള്ളിക്ക് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് വന്ന അലർജി കംപ്ലയിൻറ്റ്സ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് റെസ്പിറേറ്ററി കംപ്ലയിൻറ്റ്സ് വന്ന ആളുകളിലൊക്കെ ആണെങ്കിലും ഉള്ളി കഴിക്കുന്നതൊക്കെ, അതും വേവിക്കാതെ പച്ചയോട് കൂടിയിട്ട് കഴിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. ഇതിലുള്ള ഈ ഓർഗാനിക് സൾഫൈഡ് കോമ്പൗണ്ടൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് എത്തുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ബ്ലോക്കുകൾ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങളുടെ 100 ഗ്രാം സവാള തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം കട്ട് ചെയ്തിട്ട് പല സമയത്തായിട്ട് നിങ്ങളെ ഭക്ഷണത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സാലഡ്സ് ഒക്കെ ആയിട്ട് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ രക്തക്കുഴലിനൊക്കെ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളൊക്കെ കൂടുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഉള്ളിക്ക് സഹായിക്കും.
ഇപ്പം ഉള്ളിയുടെ കേസ് നോക്കുകയാണെങ്കിൽ വലിയ ഉള്ളീനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് എപ്പോഴും ചെറിയ ഉള്ളി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെറിയ ഉള്ളി ഇപ്പം തോരനൊക്കെ വെച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ചെറിയ ഉള്ളി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് പ്രമേഹ രോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ രക്തത്തിൽ നിയന്ത്രിതമല്ലാതെ ഗ്ലൂക്കോസ് കൂടുന്ന കണ്ടീഷനാണ് പ്രമേഹം എന്ന് പറയുന്നത്. അപ്പം അവിടെ എന്താണെങ്കിലും ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു ഇൻസുലിൻ്റെ ആക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒരുപാട് കുറഞ്ഞതുമാണ് ഉള്ളിയിൽ. അതുകൊണ്ട് തന്നെ പ്രമേഹമൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളി നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഒരു ഹെയർ ഗ്രോത്തിനായിക്കോട്ടെ നമുക്ക് ഉള്ളി യൂസ് ചെയ്യാം. നമ്മളിപ്പം ഇൻറ്റേർണലി കഴിക്കുകയാണെങ്കിലും നമുക്ക് ആ സ്കിന്നിലുള്ളൊരു കൊളാജൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഹെയറിൽ കെരാറ്റിൻ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളി സഹായിക്കും. ഇപ്പം നിങ്ങൾക്ക് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഉള്ളി യൂസ് ചെയ്യാവുന്നതാണ്. ഉള്ളിയിൽ അല്ലിസിൻ കോമ്പൗണ്ട് ഉള്ളത് കൊണ്ടാണ് ഇത് നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് വരുന്ന ചീത്ത കൊഴുപ്പ് അല്ലെങ്കിൽ കൊളസ്ട്രോളിനെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ ഒക്കെ ഒരു ഹെൽത്തിന് ഇത് നല്ലതെന്ന് പറഞ്ഞു. അതായത് മൂക്കിലും തൊണ്ടയിലും ശ്വാസകോശത്തിലൊക്കെ വരുന്ന ഈ മ്യൂക്കസ് മെംബ്രെയിനിൽ വരുന്ന ഇൻഫെക്ഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളി സഹായിക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഫ്ലാവനോയിഡ്, ഉള്ളിയിൽ ഫ്ലാവനോയിഡ് അടങ്ങിയിട്ടുണ്ട്. കുർസെറ്റ് എന്ന് പറഞ്ഞ ഫ്ലാവനോയിഡും ഇങ്ങനെ വരുന്ന അലർജി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നാൽ ചില ആളുകളിൽ ഉള്ളി കഴിക്കുന്ന സമയത്ത് ചില അലർജിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അവർ ഉള്ളി കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കിയിട്ട് കറിയിലൂടെയൊക്കെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതുപോലെ തന്നെ ഈ ഫ്ലാവനോയിഡ് നമ്മുടെ തലച്ചോറിലുള്ള കോശങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന് കുറച്ചും കൂടി സുഗമമാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മറവി രോഗങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ ഉള്ളി സഹായിക്കും. അതുപോലെ ഇതിൽ ഒരുപാട് ഫൈബേഴ്സ് റിച്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പൈൽസ് വരുന്ന ആളുകളിൽ ഒക്കെ നമുക്ക് ഉള്ളി കൂടുതലായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ കോൺസ്റ്റിപ്പേഷനിലുള്ള ആളുകളിൽ നമ്മൾ ഒരുപാട് ഉള്ളിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ മോര് കാച്ചിട്ട് കഴിക്കാൻ പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും തോരൻ അല്ലെങ്കിൽ ചേന പോലുള്ള എന്തെങ്കിലും തോരൻ വെച്ച് കഴിക്കുന്ന സമയത്ത് ഒരുപാട് ഉള്ളി ആഡ് ചെയ്യാൻ പറയാറുണ്ട്. നിങ്ങൾ മാക്സിമം ഈ എണ്ണ ചൂടാക്കുന്നത് ഒഴിവാക്കിയിട്ട് ഉള്ളിയൊക്കെ കുറേ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കിൻ കംപ്ലയിൻറ്റ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഉള്ളി സഹായിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അസിഡിറ്റി വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും, ഈ ദഹനം പ്രോപ്പർ അല്ലാത്ത ആളുകളൊക്കെ, അവരൊക്കെ ഡെയിലി ഉള്ളി കഴിക്കുന്നതൊക്കെ നല്ലതാണ്. നിങ്ങളെപ്പോഴും വെറും വയറ്റിൽ കഴിക്കാതിരിക്കുക. അത് ചില ആളുകളിൽ അസിഡിറ്റി ഉണ്ടാക്കും അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തൊക്കെ കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ ഈ മെനാപ്പോസ് കഴിഞ്ഞ സ്ത്രീകളിൽ ഈ ഹോട്ട് ഫ്ലഷ് പോലുള്ളവർക്ക് എപ്പോഴും ശരീരത്തിന് ചൂട് അനുഭവപ്പെടുക, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരിക, അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളിലാണെങ്കിലും ഉള്ളിയൊക്കെ ഡെയിലി അവരുടെ ഭക്ഷണത്തിൽ ജസ്റ്റ് സാലഡായിട്ടൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വരുന്ന വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, ഇപ്പോൾ ചെങ്കണ്ണുള്ള ആളുകളോടൊക്കെ നന്നായിട്ട് ഉള്ളിയൊക്കെ കഴിക്കാൻ പറയും. ആ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ കുർസെറ്റ് എന്ന് പറഞ്ഞ കോമ്പൗണ്ട് ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. ഇപ്പം ലൈംഗിക പ്രശ്നമുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഉള്ളിയൊക്കെ വെറുതെ തന്നെ കഴിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പം പ്രമേഹ രോഗികളൊന്നും അല്ലെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് തേനിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പം വെളുത്തുള്ളിയുടെ കേസ് നോക്കുകയാണെങ്കിലും ഇതിലും അലിസിൻ കോമ്പൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്പേമിൻ്റെ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് ചിലപ്പം ഉള്ളിയൊക്കെ കഴിച്ചിട്ട് IBS പോലുള്ള പ്രശ്നങ്ങൾ വരുന്ന ആളുകളാണെങ്കിൽ, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, എന്ത് കഴിച്ചാലും ടോയ്ലറ്റിൽ പോവുക, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പം ഉള്ളി അലർജി ആയിട്ട് മാറാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു ഡോക്ടറോട് ചോദിച്ചിട്ട് അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഡെയിലി ഇത് സാലഡാക്കിയിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് എടുത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നതൊക്കെ ചെയ്യാം. അപ്പോൾ ഏത് പ്രായക്കാർക്കാണെങ്കിലും ഇപ്പം കുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും അവർക്കും ഇടയ്ക്കൊക്കെ ഒരു ഉള്ളിയൊക്കെ കൊടുക്കുന്നതൊക്കെ അവരുടെ വയറിടയ്ക്കിടയ്ക്ക് വരുന്ന ഗ്യാസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.